നമസ്കാരം. നല്ലൊരു തീരുമാനമായിരുന്നു സർക്കാരിൻ്റെത്. കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം ശംഖു എന്ന് പറയുന്ന ഒരു കുട്ടി ഓച്ചിറ സ്വദേശിയാണ്. കൊല്ലം ജില്ലയിലെ ഓച്ചിറ സ്വദേശിയായ ശംഖു എന്ന് പറയുന്ന ഒരു കുഞ്ഞ് അവനെ അംഗനവാടിയിലേക്ക് പോകുന്ന സമയത്ത് ദിവസം ഉപ്പുമാവ് കഴിച്ച് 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 ആ കുഞ്ഞിന് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തി. നമുക്കറിയാം, ഒരേ ആഹാരം തന്നെ എന്നും കഴിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ എന്ന് പറയുന്ന പോലെ കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കടിച്ചും പറിച്ചും ഒക്കെ കഴിക്കുന്നതൊക്കെ കുഞ്ഞുങ്ങൾക്ക് പൊതുവെ ഈ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങൾക്ക് പൊതുവെ ഈ ചിക്കനോടും ബിരിയാണിയോടും ഒക്കെ ഒരല്പം താല്പര്യമുണ്ട്. അപ്പൊ കുഞ്ഞ് അവിടെ നിന്നിട്ട് പറഞ്ഞു, എനിക്ക് ബിർണാണി വേണം എന്ന് പറഞ്ഞു. വളരെ കൊഞ്ചിക്കൊണ്ടത് പറഞ്ഞു. ആ ബിർണാണി വേണം, കോഴി പൊരിച്ചത് വേണം എന്നൊക്കെ ആ കുഞ്ഞ് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ പറഞ്ഞു. അത് ആഗ്രഹങ്ങളാണ്, കുട്ടികളുടെ ഒരു ആഗ്രഹങ്ങളാണല്ലോ എപ്പോഴും കുഞ്ഞുങ്ങൾ പറയുന്നത്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് മുതിർന്നവർ ചെയ്യേണ്ട മിനിമം ഉത്തരവാദിത്വം. നമ്മളെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ സാധിച്ചു കൊടുക്കുക. എന്നും ബിരിയാണി കഴിക്കണം എന്ന് കുഞ്ഞുങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലല്ലോ. ആഗ്രഹം തോന്നുന്ന സമയത്താണ് നമ്മളതൊക്കെ സാധിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം ആ ഒരു പുതിയൊരു അധ്യയന വർഷം ആരംഭിച്ചു. പുതിയൊരു അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ വീണ ജോർജിന് തോന്നി, കുഞ്ഞ് അത്രയും പറഞ്ഞതല്ലേ, അപ്പൊ അതുകൊണ്ട് കുഞ്ഞ് ആ മെനുവിൽ ബിരിയാണി കൂടി ഉൾപ്പെടുത്താം എന്ന് കരുതി. അത് ഒരുപക്ഷെ ആൾക്കാർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. കാരണം എന്താ, കുഞ്ഞുങ്ങൾ എന്നും ഉപ്പുമാവ് തിന്നണ്ട, ഒരു ദിവസം ബിരിയാണിയൊക്കെ കഴിക്കാം. തന്നെയല്ല, കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന കുട്ടികളാണ്. അവർക്ക് ബിരിയാണി, അതുപോലെ മുട്ട, പാല്, അതുപോലെ പോഷകാഹാരങ്ങൾ ചെന്ന് വളരേണ്ട പ്രായമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലരെ പോലെ തലതെറിച്ചു പോകും. അത് വേറൊരു കാര്യമാണ്. ഈ നല്ല കൃത്യമായ സമയങ്ങളിൽ പോഷകാഹാരം ചെല്ലാത്തതിന്റെ പ്രശ്നമാണ് പലർക്കും ഉണ്ടാകുന്നത്. അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഒരുമാതിരിപ്പെട്ട കേരളത്തിലെ എല്ലാ ജനങ്ങളും കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ മക്കളുടെയൊക്കെ വളർച്ച നന്നായി വരണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളെ പോലുള്ള കുറേയധികം ആൾക്കാർ അതിനെ ആ തീരുമാനത്തെ അംഗീകരിച്ചു. കാരണം കുഞ്ഞുങ്ങൾക്ക് നല്ല ആഹാരം കിട്ടണമല്ലോ. ബിരിയാണി എന്ന് പറയുന്ന എല്ലാ ദിവസവും വിളമ്പാൻ പറ്റുന്ന ഒരു ആഹാരമൊന്നുമല്ല. കുഞ്ഞുങ്ങൾക്ക് അവരുടെ ആവശ്യമനുസരിച്ച് കൊടുക്കാൻ കഴിയുന്ന ഒരു നല്ലൊരു ആഹാരം എന്നുള്ള നിലയിൽ ചിക്കനൊക്കെ കൊടുക്കാം. ചിക്കനൊക്കെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കുന്നത് നല്ലതാണ്. അവരുടെ പ്രോട്ടീനൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യമാണല്ലോ ഉള്ളത്. അപ്പൊ അത് കൊതിയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തില് ഒരുപക്ഷെ ഇന്നത്തെ ഒരു സമൂഹത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കി, അംഗനവാടിയിൽ വരുന്ന കുട്ടികളിൽ എത്ര കുട്ടികൾക്ക് അങ്ങനെ ചില ഭാഗ്യങ്ങൾ കിട്ടുന്നുണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. കാര്യം എല്ലാവരും ഇപ്പോൾ ഒരേ സാമ്പത്തിക അവസ്ഥയിൽ ജീവിക്കുന്നവരാവണമെന്നില്ല. ഒരേപോലെ ജീവിച്ച് അങ്ങനെയാണെങ്കിൽ ഇവിടെ സോഷ്യലിസം വന്നേനെ. അങ്ങനെ സോഷ്യലിസം ആയിട്ടില്ല. നമ്മുടെ നാട്ടിലെ പല സാമ്പത്തിക തട്ടുകളിൽ നിന്നുള്ള ആൾക്കാരാണ് പലപ്പോഴും അംഗനവാടികളിലേക്ക് എത്തുന്നത്. കുഞ്ഞുങ്ങൾ കൂടുതൽ അങ്ങനെയാണ്. അംഗനവാടിയിലേക്ക് എത്തുന്ന കുഞ്ഞുങ്ങൾ പലരും അങ്ങനെ തന്നെയാണ്. കൂടാതെ അത് നാട്ടിൻപുറങ്ങളുമായിരിക്കും. മറ്റുള്ളിടത്താണെങ്കിൽ നമ്മൾ ഡേ കെയറുകളിലേക്കോ LKG UKG എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുന്നതാണ് പതിവ്. നാട്ടിൻപുറങ്ങളിൽ എപ്പോഴും ഈ പറയുന്ന അംഗനവാടി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഈ പറയുന്ന പോലെ ബിരിയാണിയോട് കൊതിയുണ്ടാകുന്ന കുട്ടികളൊക്കെ ഉണ്ട്. നമ്മൾ ആ കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥ കൂടെ പരിഗണിക്കണമല്ലോ.
അപ്പൊ അങ്ങനെ വന്ന സാഹചര്യത്തിൽ മന്ത്രി വീണ ജോർജിന്റെ ഒരു തീരുമാനം വരുന്നു. അത് നല്ലൊരു തീരുമാനം എന്നുള്ള നിലയിൽ നിന്നുണ്ട്. കാരണം കുഞ്ഞുങ്ങൾക്ക് വേണ്ട പോഷകങ്ങൾ എത്തിച്ചു കൊടുക്കുക അംഗനവാടിയുടെ ഉത്തരവാദിത്വമാണ്. ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആയി കഴിയുമ്പോൾ തന്നെ അവൾക്ക് വേണ്ട പോഷകാഹാരങ്ങൾ എത്തിച്ചു കൊടുക്കാനും ശരിയായ രീതിയിൽ ട്രീറ്റ്മെന്റ്, വാക്സിനേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ക്രോഡീകരിക്കുകയും ചെയ്യുന്ന ഒരു സംരംഭം കൂടിയാണ് ഈ അംഗനവാടികൾ എന്ന് പറഞ്ഞാൽ. ആശാവർക്കർമാരൊക്കെ അതിനകത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരായിട്ട് വരും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ തീരുമാനമെടുത്തത് നല്ലത്. അപ്പോഴാണ് ചിലർക്ക്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പോഷകാഹാരക്കുറവ് കൊണ്ട് ചിലർ തലതിരിഞ്ഞു പോകും എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. അങ്ങനെ ഒരാൾക്ക് തലതിരിഞ്ഞു, അങ്ങനെ അങ്ങ് തലതിരിഞ്ഞു പോയി, എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ അധ്യാപികയായിരുന്നു അല്ലെ? ഒരിക്കലും ഒരു അധ്യാപിക എങ്ങനെ ആകരുത് എന്ന് ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു ഉദാഹരണമായി പറയാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തിയെ ഇന്ന് കേരളത്തിൽ ജീവനോടെ ഉള്ളൂ. ആ പറയുന്ന ആളിന്റെ പേരാണ് KP Sasikala എന്ന് പറയുന്ന ആള്. ഇത് ഇങ്ങനെ ഒരു തീരുമാനം വന്നു. അപ്പൊ സർക്കാർ കൂടുതൽ ജനങ്ങളിലേക്ക് അടുത്തു എന്നൊരു തോന്നലുണ്ടായി. ഇനിയിപ്പോ വേണ്ടത് എന്താ? അവിടെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കണം. കാര്യം ബിരിയാണി എന്താണ്? ബിരിയാണി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മുടെ ഇന്ത്യനെ അല്ല, ഭാരത സംസ്കാരവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു കോൺസെപ്റ്റ് അല്ല ബിരിയാണി. ബിരിയാണി അങ്ങ് അറേബ്യൻ ഫുഡും സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. കൂടുതലും ഈ മുസ്ലിങ്ങളുടെ വിശേഷാവസരങ്ങളിൽ വിളമ്പുന്ന ഒരു ആഹാരമാണ് ബിരിയാണി. മതപരമാണ് അത്. അപ്പം ഈ പറയുന്ന അംഗനവാടികളിലേക്ക് മതം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗം എന്നുള്ള നിലയിലേക്ക് ചില ദുഷ്ടശക്തികൾ, നീചശക്തികൾ അതിനെ കാണുന്നു എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ പറയുന്ന KP ശശികലയ്ക്ക് തോന്നി, KP Sasikala പറഞ്ഞ ആ ഒരു ഉദാഹരണമാണ് വളരെ രസകരമായി എനിക്ക് തോന്നിയത്. ഇനി ഏതെങ്കിലും ഒരു ബിരുദൻ കഞ്ചാവ്, അതായത് ഹൈസ്കൂളിൽ പഠിക്കുന്ന ഏതെങ്കിലും ഒരു ബിരുദൻ കഞ്ചാവ് അല്ലെങ്കിൽ രാസൻ എന്ന് പറയുന്ന ഒരു സാധനം ആവശ്യപ്പെട്ടാൽ അതും ഇനിയും സർക്കാർ കൊടുക്കുമോ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് എനിക്കറിയില്ല. ഇത് പറയുമ്പോൾ ഒരു കുട്ടി ബിരിയാണി ചോദിച്ചു, ബിരിയാണി കൊടുത്തു. നാളെ ഹൈസ്കൂളിൽ പഠിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടി നാളെ ആവശ്യപ്പെടുകയാണ് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി കുറച്ച് കഞ്ചാവ് കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന്. അങ്ങനെ വന്നാൽ ആ സ്കൂളിൽ കഞ്ചാവ് അടുത്ത അധ്യയന വർഷം മുതൽ തന്നെ ദിവസേന ഓരോ പാക്കറ്റ് കഞ്ചാവ് വീതം സ്കൂളിൽ എത്തിച്ചു കൊടുക്കുമോ എന്നുള്ളതാണ് ഈ ശശികലയുടെ സംശയം. എന്ത് നല്ല ടീച്ചറാണല്ലേ! ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ യോഗ്യതയുള്ള അല്ലെങ്കിൽ നല്ലത് മാത്രം ചിന്തിക്കുന്ന അധ്യാപകരായിരിക്കണം എല്ലാവരും എന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. ഉള്ളിൽ ചില വിഷചിന്തകളും ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുള്ളൂ. ഇവിടെ കുട്ടിക്ക് കൊടുത്തത് എന്താ? ബിരിയാണിയാണ് കൊടുത്തത്. അല്ല, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ ബിരിയാണി കൊടുക്കുന്നു, മുട്ടയും പാലും കൊടുക്കുന്നു. എന്താ തെറ്റ്? അതിലെന്താണ് തെറ്റെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അതും ഈ എങ്ങനെയാണ് ശശികലയ്ക്ക് ഈ പറയുന്ന കഞ്ചാവിനോട് ഇത് ഉപമിക്കാൻ തോന്നിയത് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. വിഷലിപ്തം എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. വിഷലിപ്തം വിഷത്തിൽ ഇങ്ങനെ മുങ്ങിയത് എന്നാണ്. എന്നാൽ അതിനപ്പുറത്തൊരു വാക്കിലേക്ക് വിഷം എന്ന് തന്നെ പറയേണ്ടിയിരിക്കും ഇത്തരം വാക്കുകളെ.
ഇത്തരം കാരണം എന്താണെന്നറിയോ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചു തന്നെയാണ് അതിന് കാരണം. ഈ ബിരിയാണി എന്ന് പറയുന്ന വസ്തു നമ്മുടെ ഹൈന്ദവ സംസ്കാരവുമായി ചേർന്ന് നിൽക്കാത്ത ഒന്നാണ്. കാരണം ബിരിയാണി പലപ്പോഴും വിളമ്പുന്നതിന്റെ സാഹചര്യങ്ങൾ നമുക്കറിയാം. ഈ ഇസ്ലാം മതത്തിൽപ്പെട്ടവരുടെ വിവാഹ ആഘോഷങ്ങളിൽ കല്യാണം ഈ പറയുന്ന ബിരിയാണിയാണ് പ്രധാനപ്പെട്ട സദ്യയായി മാറുന്നത്. അതുകൊണ്ട് ബിരിയാണി ഉപയോഗിക്കുന്നവരുടെ മനസ്സിൽ നിന്ന് ഹൈന്ദവ ചിന്ത അകന്നു പോകുന്നതായിരിക്കും ഒരുപക്ഷെ ഇവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ കഞ്ചാവ് എന്ന് പറയുന്ന ശിവമൂലി എന്നൊരു പേര് കൂടിയുണ്ടല്ലോ കഞ്ചാവിന്. കഞ്ചാവ് ഈ പറയുന്ന പോലെ നമ്മുടെ കുംഭമേളക്കിടയിലും അതോടൊപ്പം ഹിമാലയത്തിലെ സന്യാസി വര്യന്മാരൊക്കെ ധാരാളമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണല്ലോ ഈ കഞ്ചാവ്. രാസൻ എന്ന് പറയും. രാസൻ എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. രാസൻ എന്ന് ഉദ്ദേശിച്ചത് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ മറ്റ് രാസപദാർത്ഥങ്ങളാണ്. രാസലഹരികളെ കുറിച്ചിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കഞ്ചാവ് അല്ലെങ്കിൽ രാസൻ എന്ന് വെച്ചാൽ സ്കൂളിൽ കുട്ടികൾ ഇനിയും കഞ്ചാവും രാസലഹരിയും ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുക്കാൻ നമ്മുടെ സർക്കാർ ശ്രമിച്ചിരിക്കും, അല്ലെങ്കിൽ അത് അങ്ങനെ മെനുവിൽ ഉൾപ്പെടുത്തും. ഇതിന്റെ ശക്തമായ അതിന് വിരോധമാണ്. സത്യത്തില് ഈ പറയുന്ന ശംഖു എന്ന് പറയുന്ന ആ കുഞ്ഞ് സത്യത്തിൽ ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച കുഞ്ഞാണ്. അതെനിക്ക് നേരിട്ടറിയാവുന്ന ആണ്. ഒരു ഹിന്ദു കുടുംബാംഗമാണ് ആ കുഞ്ഞ്. അത് ചോദിച്ചത് അതിന് കുറച്ചുകൂടെ നല്ല ആഹാരം, കുറച്ചുകൂടെ നല്ലതെന്നല്ല, ഡെയിലി ഉപ്പുമാവും കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ഒരു വെറൈറ്റിക്ക് ഒരു ഇച്ചിരി ഉപ്പുമാവ്, ഒരു ബിരിയാണി ചോദിച്ചു. അത് സർക്കാർ അംഗീകരിച്ചു കൊടുത്തു. അപ്പൊ ഇവര് ചിന്തിച്ച ആ, അല്ലെങ്കിൽ ഈ ശശികല എന്ന് പറയുന്ന അവര് ചിന്തിച്ച ആ ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ചിന്തിച്ച വശവും ആലോചിച്ച് നോക്കൂ. അവരുടെ മനസ്സിൽ എത്രത്തോളം കുടിലതയാണ് നമ്മൾ ആലോചിച്ച് നോക്കണം, അല്ലെ? ഇവിടെ നമുക്കറിയാം, വേട എന്ന് പറയുന്ന ഒരു ചെറുക്കനെ ഇട്ടിട്ട് ഒരു എന്തെല്ലാം പറഞ്ഞു കൂട്ടി, ഒരു റാപ്പർ എന്ന് പറയുന്ന ഒരു ഗായകനെ ഇട്ടിട്ട് എന്തെല്ലാം പറഞ്ഞു കൂട്ടിയ ഒരാളാണ് ഈ ശശികല എന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ചു ഇതോടുകൂടി ശശികല നിർത്തും ഈ പണി, ഇങ്ങനെ ആവശ്യമില്ലാത്തടത്ത് കയറി ചൊറിയാൻ നിൽക്കത്തില്ല എന്നതായി സത്യമായിട്ടും വിചാരിച്ചു വെച്ചിരുന്നത്. കാരണം അതാ, ഹിന്ദുക്കളെ കുറിച്ച് പറയുക, അല്ലെങ്കിൽ ഹിന്ദു ഐക്യ, പിന്നെ ഹിന്ദുക്കളുടെ ഐക്യത്തെ കുറിച്ച് പറയുക, ഈ വേട ഹിന്ദു ആണെന്നേ, വേട ഹിന്ദുവാണ്. അപ്പൊ അവിടെ ഹിന്ദു ഐക്യമല്ല, ഹിന്ദുവിന്റെ ഐക്യമല്ല അവിടെ ശശികലയെ സംബന്ധിച്ചിടത്തോളം വലുത്. പകരം സവർണ ഐക്യമാണ് ശശികല ഉദ്ദേശിച്ചത്. സവർണന്മാരുടെ ഇടയിൽ ഐക്യം ഉണ്ടാവണം. സവർണന്മാർ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളെ ഒന്നും ഇവിടെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ ചോദ്യം ചെയ്യുന്നവരെല്ലാം മോശപ്പെട്ടവരാണ്. കീഴാളന്മാർ ജീവിക്കരുത്, കീഴാളന്മാർ എന്നും അടിമപ്പെട്ട് മുന്നോട്ട് പോകേണ്ട ആൾക്കാരായിരിക്കണം എന്നുള്ള ആ ഒരു ദാർശനിക ചിന്താഗതി എന്നൊക്കെ നമുക്ക് എനിക്ക് വിളിക്കാൻ തോന്നുന്നത് അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഒരു ചിന്താഗതിയുമായി മുന്നോട്ട് ജീവിക്കണം എന്നുള്ളതാണ്. ആഹാരത്തിൽ മതം കലർത്തുന്നു. അത് പച്ചയ്ക്ക് പറഞ്ഞാൽ ആഹാരത്തിൽ മതം കലർത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ബിരിയാണി എന്ന് പറയുന്നത് മറ്റൊരു അന്യമതക്കാരന്റെ ആണ് എന്ന് കുട്ടികൾക്കിടയിൽ പഠിപ്പിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ് അവര്. ആ ഒരു ഐഡിയോളജി ജനം കുട്ടികളിലേക്ക് എത്തിക്കുകയാണ്, കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുകയാണ്. വരാൻ പോകുന്ന ഒരു തലമുറയിലേക്ക് തെറ്റായ സന്ദേശം പകരുന്നതാണ് ഈ ശശികലയുടെ ഈ വാക്കുകൾ.
കുഞ്ഞ് ചോദിച്ച ആഹാരത്തിന് പകരം അവർ ഉപമിച്ചിരിക്കുന്നത് കഞ്ചാവും രാസലഹരിയുമാണ്, ലഹരി വസ്തുക്കളുമാണ്. അപ്പൊ അതവര് ചോദിച്ചാൽ നാളെ അത് വിളമ്പുമോ എന്ന്. അതാണ് ഭയങ്കര എന്ത് ദാർശനികമായ ചിന്താ തലമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈ ശശികലയുടേതേ എന്ത് ദാർശനിക ചിന്താ തലമാണ്. കാരണം അവര് ചിന്തിക്കുന്നത് ഹിന്ദുക്കളായ കുട്ടികൾ ബിരിയാണി കഴിക്കാൻ പാടില്ല. അപ്പോ ഇവരേക്ക് ബിരിയാണി ഈ പറയുന്ന സ്കൂളുകളിലും നമ്മൾ പറയുന്ന അംഗനവാടികളിലും ഒരു മെനു ആക്കി കഴിയുമ്പോൾ അത് ഈ പറയുന്ന മറ്റൊരു മതത്തിന്റെ കടന്നുകയറ്റത്തെ സർക്കാർ അറിഞ്ഞുകൊണ്ട് അംഗീകരിക്കുന്നു. ഇതാണ് കാര്യം. ചോറിന് നിരോധനം ഏർപ്പെടുത്തി എന്ന് പറയാൻ പറ്റില്ല, കാര്യം കഞ്ഞിയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെ മറ്റൊരു അന്യമതക്കാരന്റെ ആഹാരം കുട്ടികൾക്കിടയിലേക്ക് എത്തിക്കാൻ സർക്കാർ വ്യഗ്രത കാണിക്കുന്നു എന്ന തരത്തിലേക്ക് കൊണ്ടുവരണം. അതുകൊണ്ടാണ് ഈ കഞ്ചാവ് വലിക്കുന്ന ദോഷമാണോ കുഞ്ഞുങ്ങളെ ബിരിയാണി കഴിച്ചാൽ ഉണ്ടാകുന്നത്? കുഞ്ഞുങ്ങൾ ബിരിയാണി കഴിക്കുന്നതുകൊണ്ട് കഞ്ചാവ് വലിക്കുന്ന പോലെ ലഹരി പിടിച്ച് നടക്കുമെന്നാണോ തോന്നുന്നത്? അല്ലെങ്കിൽ അവരുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും ഹാനികരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? നമുക്കറിയാം, ഈ പറയുന്ന പോലെ ചില ആഹാരങ്ങൾ അമിതമായി കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് നേരത്തെ തന്നെ ഇദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുരളി തുമ്മാരുകുടി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഡെയിലി നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ബിരിയാണി കൊടുക്കുന്ന പറ്റിയ ഒരു ആഹാര രീതിയല്ല. കാരണം ഡെയിലി അത്രയും ഈ ചിക്കന്റെ അത്രത്തോളം അളവ് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമില്ല ദിവസേന. വല്ലപ്പോഴും ഒരിക്കൽ അത് നല്ലതാണ്. മുരളി തുമ്മാരുകുടി അതിനെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അത് ആരോഗ്യ പ്രശ്നമാണ്. ആരോഗ്യത്തെക്കുറിച്ചാണ് മുരളി തുമ്മാരുകുടി വ്യാകുലപ്പെടുന്നതെങ്കിൽ ഇവിടെ മറ്റൊരു മതത്തിന്റെ ആഹാരം ഹിന്ദു മതത്തിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്നു എന്നുള്ള ആശങ്കയാണ് ശരിക്കും ഇവർക്ക് ശശികലയ്ക്കുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞത്, എന്തിനേയും ആഹാരത്തെയും ചിന്തയെയും പ്രവൃത്തിയെയും എല്ലാത്തിനെയും, എന്തിനാണ് ഒന്ന് മൂത്രമൊഴിക്കുന്നതിന് പോലും മതം എന്ന് പറയുന്നതിനെ കൊണ്ടുവന്ന് ഇടകലർത്തുന്ന ഈ പറയുന്ന ശശികലയെ പോലുള്ളവരെ നമ്മൾ വിഷലിപ്തമായ വാക്കുകൾ എന്ന് പറയരുത്, വിഷമെന്ന് തന്നെ പറയണം എന്നുള്ളതാണ് എന്റെ പക്ഷം. കാര്യം നമുക്കറിയാം, ഇവിടുത്തെ സംവിധാനങ്ങളെ, ഇവിടുത്തെ മേലാള വർഗത്തെ എല്ലാം ചോദ്യം ചെയ്യുന്നവരെപ്പോഴും ശശികലയ്ക്ക് എതിരാളികളാണ്. വേടനെ ഇട്ട് പെടുത്തുന്ന പാട് നമുക്കറിയാം. വേടനെ കുറിച്ച് ഇവിടെ ഈ നാട് നീളെ പറഞ്ഞു നടക്കുക നമുക്കറിയാം. ഇവരെല്ലാം ഇങ്ങനെയാണോ എന്ന് പറയുന്ന ഒരു പൊതു ചിന്താധാരയിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഈ പറയുന്ന BJP എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയിൽ എത്രയോ ഈ മതേതരത്വത്തോടു കൂടി പെരുമാറുന്നവരുണ്ട്. ഈ പറയുന്ന പോലെ തലപ്പത്തിരിക്കുന്നവരിലല്ല, ഈ പറയുന്ന ഈ താണ സമുദായത്തിൽപ്പെട്ട എന്ന് പറയപ്പെടുന്ന ആൾക്കാർക്കിടയിലേക്കും പ്രവർത്തിക്കുന്നവരുണ്ട്. അവ എല്ലാവരെയും സമാന മനസ്സോടുകൂടി കാണുന്ന ആളുകൾ BJP എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിലുമുണ്ട്. അതില്ല എന്ന് പറയുന്നില്ല, ഉണ്ട്. പക്ഷേ അങ്ങനെ നല്ല മനസ്സോടുകൂടി പൊതുപ്രവർത്തനം നടത്തുന്നവർക്ക് കൂടി നാണക്കേടാണ് ശരിക്കും ഈ പറയുന്ന പോലെ ഈ ശശികല എന്ന് പറയുന്ന അവതാരം. അവരെയൊക്കെ ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ സത്യത്തിൽ ഇവര് എങ്ങനെ ടീച്ചറായി നമുക്കറിയില്ല, അത് വേറൊരു കാര്യം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ കുട്ടികളെ പഠിപ്പിച്ചതെങ്കിൽ എൻ്റെ അമ്മ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇത്തരം കാര്യങ്ങളാണ് ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഇവർ ഈ കുട്ടികളോട് പറഞ്ഞു കൊടുത്തതെങ്കിൽ നമുക്കൊന്നും പറയാനില്ല.
കാരണം അത്രത്തോളം അധപ്പതിച്ചു പോയോ ഈ ആളുകൾ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയൊന്നും വിഷം തുപ്പരുത്, ഇനിയും മോശമാണ്. ഇങ്ങനെ വിഷം തുപ്പി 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 ഒരു നാടിനെ തന്നെ നശിപ്പിക്കരുത്. തന്നെയല്ല, ജനങ്ങൾക്ക് ബോധ്യം വന്നു തുടങ്ങി, അവരിനി അങ്ങോട്ട് തുപ്പും. അതുകൊണ്ട് ഇങ്ങനെ ഫേസ്ബുക്കിലാണെങ്കിലും അല്ലെങ്കിലും ഇമാതിരി പറച്ചിലൊന്നും പറയരുത്. പകുതി മാത്രം കള്ളം മാത്രം പ്രചരിപ്പിക്കുന്ന നുണ ഫാക്ടറിയാണ് സത്യത്തിൽ ശശികല എന്ന് നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ പ്രസംഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്. നുണ ഫാക്ടറി, നുണ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി, ജനങ്ങളിൽ ഭിന്നിപ്പും വേർതിരിവും മതസ്പർദ്ധയും ഉണ്ടാക്കുന്ന പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ മാത്രമേ ഈ KP ശശികലയെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയൂ.